മാധ്യമരംഗത്ത് ആരോഗ്യകരമായ മത്സരം ഉണ്ടാകേണ്ടതിന് പകരം ഇന്ന് അനാരോഗ്യകരമായ മത്സരങ്ങളാണ് നടക്കുന്നതെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. വാർത്തകളിൽ സത്യസന്ധമായ ഉള്ളടക്കമാണ് പ്രധാനം. സത്യം അറിയണമെന്നത് ജനങ്ങളുടെ അവകാശമാണ്. ജനങ്ങളെ വഞ്ചിക്കാതിരിക്കുക എന്നതാണ് മാധ്യമധർമ്മമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. വടക്കേ മലബാറിന്റെ വാർത്താരംഗത്ത് ഒന്നര പതിറ്റാണ്ട് കാലമായി നിറഞ്ഞു നിൽക്കുന്ന കണ്ണൂർ വിഷൻ ചാനലിന്റെ ആസ്ഥാന മന്ദിരമായ കണ്ണൂർ വിഷൻ ടവറിന്റെ ഉദ്ഘാടനം മേലെ ചൊവ്വയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്.
തെറ്റായ വാർത്തയാണ് പ്രചരിപ്പിക്കുന്നതെന്ന കാര്യം മനസ്സിലായാൽ പോലും പൊതുസമൂഹത്തിന് മുന്നിൽ പരസ്യമായി തെറ്റേറ്റുപറയാൻ പലരും തയ്യാറാകുന്നില്ലെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
നിലപാട് സ്വീകരിച്ചു പോകാൻ പലപ്പോഴും മാധ്യമങ്ങൾക്ക് സാധിക്കുന്നില്ല. ഒരു മാധ്യമം അനാരോഗ്യകരമായ ഒരു വാർത്ത കൊടുത്താൽ ആ രീതി തെറ്റാണെന്ന് വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ പലരും പറയുമെന്നല്ലാതെ അത് തുറന്നു കാണിക്കാൻ പലപ്പോഴും പലരും തയ്യാറാകുന്നില്ല. ക്രോസ് ചെക്കിംഗ് പോലും നടത്താതെ വാർത്തകൾ കൊടുക്കുന്ന ഒരു കാലമാണ്.
അതുകൊണ്ട് തന്നെ വാർത്തകളോട് സത്യസന്ധത വെച്ച് പുലർത്താൻ വേണ്ടി പല മാധ്യമങ്ങൾക്കും സാധിക്കാത്ത പ്രശ്നം വരുന്നു. കണ്ണൂർ വിഷന് നൽകുന്ന വാർത്തകൾ സത്യസന്ധമായി ജനങ്ങളിൽ എത്തിക്കാൻ സാധിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കിടയിൽ പ്രവർത്തനം നടത്തുന്ന മാധ്യമ സ്ഥാപനങ്ങൾ എത്രത്തോളം ഈ നിലയിൽ ഇടപെടുന്നുണ്ട് എന്നുള്ള ഒരു പരിശോധന പൊതുവെ നടത്തേണ്ടത്. നമുക്കിടയിൽ പ്രവർത്തിക്കുന്ന എത്ര മാധ്യമങ്ങൾക്ക് സേവന തൽപരത മുൻനിർത്തി മാധ്യമ പ്രവർത്തനം നടത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. അത്തരമൊരു ആത്മപരിശോധന പൊതുവെ മാധ്യമങ്ങൾ നടത്തേണ്ടതുണ്ട്.
തെറ്റായ വാർത്തകൾ തിരുത്താൻ പലരും തയ്യാറാകുന്നില്ല. സേവന തൽപരതയാണ് മാധ്യമങ്ങൾ ലക്ഷ്യമിടേണ്ടതെന്ന് മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് വർഷങ്ങളായെങ്കിലും മാധ്യമപ്രവർത്തകർക്ക് സ്വാതന്ത്ര്യം ലഭിക്കാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. മാധ്യമങ്ങളുടെ തെറ്റായ നിലപാടുകളോട് പൊതുസമൂഹത്തിന് എതിർപ്പാണുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
മാധ്യമരംഗത്ത് ഒരു മാധ്യമ പ്രവർത്തകന് തനിക്ക് ശരി എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. യഥാർത്ഥത്തിൽ തനിക്ക് ശരി എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യണം, അത് വാർത്തയാക്കണം, അതിന് വിലക്കുകളില്ല. എന്നാൽ ഇപ്പോ ഉടമകളുടെ താല്പര്യമെന്ത്, ആ താല്പര്യത്തിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ പോലും സ്വാതന്ത്ര്യം മാധ്യമ പ്രവർത്തകർക്കില്ല. അങ്ങനെ ഒരു വാർത്ത 2 തവണ കൊടുത്തു നോക്കട്ടെ, മൂന്നാം തവണ കൊടുക്കാൻ ആ മാധ്യമ പ്രവർത്തകൻ ആ സ്ഥാപനത്തിൽ ഉണ്ടാകില്ല. ഉടമയാണ് നിയന്ത്രിക്കുക, ഉടമ നിയന്ത്രിക്കുന്നു. പലരും ഇത് പറയാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ്. ഇങ്ങനെ ഒരു സ്ഥിതി പൊതുവെ കാണാൻ വേണ്ടി സാധിക്കില്ല. ഇപ്പൊ യഥാർത്ഥത്തിൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും സ്വാതന്ത്ര്യം ലഭിക്കാത്തൊരു വിഭാഗമാണ് മാധ്യമ പ്രവർത്തകർ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ചെയ്യുന്ന തൊഴിലിൽ മനസാക്ഷിക്കനുസരിച്ച് ചെയ്യാൻ സാധിക്കാത്ത നില മാധ്യമ പ്രവർത്തകർക്കുണ്ട്. അതൊരു വസ്തുതയാണ്. എന്നാൽ ഇന്ന് ഇക്കാര്യങ്ങൾ ജനങ്ങൾ പൊതുവെ മനസ്സിലാക്കുന്നുണ്ട്.
മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മുഖ്യാതിഥിയായി. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി. ജനകീയ വിഷയങ്ങളെ കണ്ടെത്താനും അത് അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് പരിഹാരം കാണാനും കണ്ണൂർ വിഷൻ ഉൾപ്പെടെ പ്രാദേശിക ചാനലുകൾക്കായെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു.
അങ്ങനെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 10 കമ്പനികളെ എടുക്കുമ്പോൾ അതിൽ 2 പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ കേരളത്തിന്റെ, കൊച്ചു കേരളത്തിന്റെ മണ്ണിൽ പ്രവർത്തിക്കുന്ന ചെറുകിട മേഖലയിൽ പ്രവർത്തിക്കുന്ന, കോർപ്പറേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ചെറുകിട സംരംഭകർ ഉയർത്തിക്കൊണ്ടുവന്ന ഈ സ്ഥാപനത്തിനാണ് ഇന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 10 കമ്പനികളിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്നത് എന്നുള്ളിടത്ത് ഞങ്ങൾക്ക് മാത്രമല്ല, ഈ ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ ഒപ്പം നിൽക്കുന്ന, ഈ നേട്ടത്തിലേക്ക് ഞങ്ങളെ എത്തിക്കാൻ സഹായിച്ച ഈ ജനപ്രതിനിധികൾ, ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, അതേപോലെ തന്നെ ഞങ്ങളുടെ ഉപഭോക്താക്കൾ, ഇവരോട് എല്ലാവരോടും ഈ നിമിഷത്തിൽ, ഈ സാഹചര്യത്തിൽ ഹൃദയംഗമായ നന്ദി.
കെവി സോളാർ ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, P Santhosh Kumar MP, K V Sumesh, advocate P Indira, Prakashan Payyanadan, V K Shaiju, Martin George, N Haridas, COA ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ, സിഒഎ ജില്ലാ secretary M R Rajeesh, COA general secretary P B Suresh Kumar, COA സംസ്ഥാന treasurer Binu Sivadas, Kannur press club president V Sunilkumar, Kerala vision chairman K Govindan, news Malayalam 24 chairman Abubakar Siddique, Thalassery press club president Nawaz Mather, COA സംസ്ഥാന executive member K V Rajan, Kerala vision news MD Prijesh Achandi, Kerala vision news chairman Sibi P S, Benny Vazhappilly, T K Ramesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. ജ്യോതികുമാർ, രാജ്മോഹൻ മാമ്പ്ര, നിസാർ കൊയപ്പറമ്പൻ, അനിൽ മംഗലത്ത്, A V Sasikumar, K Sajeev Kumar, N K Dineshan, P Sasikumar, K O Prashant, M Vineesh Kumar, K K Pradeepan, Vinayakumar തുടങ്ങിയവർ സംബന്ധിച്ചു. മേലെ ചൊവ്വയിൽ നാല് നിലകളിലായി 10,000 സ്ക്വയർ ഫീറ്റിലാണ് കണ്ണൂർ വിഷൻ ടവർ സജ്ജീകരിച്ചത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.